ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ ബാങ്കായിട്ടുള്ള കനറ ബാങ്കിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഇതിലേക്ക് 3000-ത്തോളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. 18/9/2024-നാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്. നിങ്ങൾക്ക് 21/9/2024 മുതൽ 4/10/2024 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഏതെല്ലാം കേരളത്തിൽ എത്ര ഒഴിവുകളുണ്ട്, മറ്റുള്ള സംസ്ഥാനങ്ങൾ ടോട്ടൽ എത്ര ഒഴിവുകളുണ്ട് ഒക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കീഴിലുള്ള ഒരു പൊതുമേഖലാ ബാങ്കായിട്ടുള്ള, പബ്ലിക് സെക്ടർ ബാങ്കായിട്ടുള്ള കനറ ബാങ്കാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ 3000-ത്തോളം അപ്രന്റീസ് വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. 21/9/2024 മുതൽ 4/10/2024 വരെയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അതുപോലെ തന്നെ ഇതിലേക്ക് വ്യത്യസ്തമായുള്ള സംസ്ഥാനങ്ങളിൽ മൊത്തം 3000-ത്തോളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. വിവിധ സംസ്ഥാനങ്ങളിലായിട്ടാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. കേരളത്തിൽ ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ വന്നിരിക്കുന്നത് മൊത്തം 200 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. അതിൽ SC വിഭാഗത്തിന് 20, അതുപോലെ STക്ക് 2, പിന്നെ OBC 54, EWS 20, അതുപോലെ ജനറൽ 104 വേക്കൻസികളുമായിട്ട് മൊത്തം 200 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. മറ്റുള്ള സംസ്ഥാനം, അപ്പോൾ നിങ്ങൾക്ക് ലോക്കൽ ലാംഗ്വേജ്, ഏത് സംസ്ഥാനങ്ങളിലേക്കാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത് ആ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇതിലേക്ക് മൊത്തം വരുന്നത് 3000 ഒഴിവുകളാണ്. അതിൽ SC 479, ST 154, OBC 740, 295 EB, EWS, അതുപോലെ തന്നെ 1302 ജനറൽ വിഭാഗത്തുമായി മൊത്തം 3000 ഒഴിവുകളാണ് നിലവിലുള്ളത്. ഇതിലേക്ക് വേണ്ടത് നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിലെ ഒരു ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ മിനിമം 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെയുള്ള ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ്. തീർച്ചയായും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.